18ാമത് ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നര മാസക്കാലമായി കേരളത്തിലെ 20 ലോകസഭാ മണ്ഡലങ്ങളിലും വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് വി വസീഫിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടാണ് കണ്ണമംഗലത്ത് തോട്ടശ്ശേരിയറയിൽ വെച്ച് പഞ്ചായത്ത് റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടകനായ സഖാവ് അരുൺ ബാബു ഏതാനും സമയത്തിനകം റാലിയെ അഭിസംബോധനം ചെയ്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കും. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്ന സഖാവ് വസീഫ് ചെറുപ്പക്കാരനാണ്, ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ്. അതിലുപരി DYFI എന്ന് പറയുന്ന യുവജന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. കേരളത്തിലെ പതിനായിരക്കണക്കിന് ആശുപത്രികളിൽ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം 6 കോടിയിലധികം വരുന്ന ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നതിന് കേരളത്തിനകത്ത് നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ അമരക്കാരനാണ് സഖാവ് വസീഫ്. കേരളത്തിലെ ഏത് ആശുപത്രിയിലും രക്തം ആവശ്യമായി വരുന്ന സമയത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ തന്റെ പ്രവർത്തകരെ ഹോസ്പിറ്റലിൽ എത്തിച്ച് രക്തം ദാനം ചെയ്തതിന്റെ ഭാഗമായി തന്നെ 10 വർഷത്തിലധികമായി കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്ത സംഘടനക്കുള്ള അവാർഡ് വാങ്ങുന്ന DYFIയുടെ സംസ്ഥാന പ്രസിഡന്റാണ് സഖാവ് വസീഫ്. അപ്പൊ ചെറുപ്പക്കാരനും അധ്യാപകനും സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി നേതൃത്വം കൊടുക്കുന്ന സഖാവ് വസീഫ്, അതിനെല്ലാം ഉപരി ഇന്ത്യക്ക് ഇന്ന് വേണ്ടത് ഈ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് പേടിയില്ലാതെ സംസാരിക്കാൻ കഴിയുന്ന ഒരാളെയാണ്.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പടയോട്ടത്തിൽ ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും നൂറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ച ബ്രിട്ടീഷുകാരനെ ഈ മണ്ണിൽ നിന്നും ആട്ടിയോടിച്ചുകൊണ്ട് 47 ആഗസ്റ്റ് 14 അർദ്ധരാത്രിയിൽ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ പിച്ചിച്ചീന്തി എറിഞ്ഞുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും തച്ചു തകർത്തുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കൊരു കടലാസ് തുണ്ടിന്റെ വില പോലും കൽപ്പിക്കാതെ ഈ രാജ്യത്തിനകത്ത് കടന്നു പോകുന്ന സമയത്ത് അവർക്കെതിരെ പേടിയില്ലാതെ ഭയമേതുമില്ലാതെ ശബ്ദമുയർത്താൻ കഴിയുന്ന, പ്രതികരിക്കാൻ കഴിയുന്ന ഈ കേരളത്തിലെ മലപ്പുറം ലോകസഭയിലെ മനുഷ്യർക്ക് പറയാനുള്ളത് വ്യക്തമായി പാർലമെന്റിനകത്ത് എണീറ്റ് നിന്ന് ഏതാള് ഭരിച്ചാലും അവരുടെ മുഖത്തെ നോക്കി പറയാനുള്ളത് പറയാൻ ത്രാണിയുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനകത്ത് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അതൊരു പ്രസംഗത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതല്ല. നമുക്കറിയാം, ഈ രാജ്യത്തിനകത്ത് ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി നരേന്ദ്രമോദി ഇരിക്കുന്ന കാലത്ത് 2002 പതിനായിരക്കണക്കിന് വരുന്ന മുസ്ലിം ജനവിഭാഗത്തെ കൂട്ടക്കൊലയ്ക്ക് വിധേയമാക്കിയ 500 കൊല്ലത്തിലധികമായി മുസ്ലിം ജനവിഭാഗം ആരാധിച്ചിരുന്ന ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയ മോഡിയുടെ കാലഘട്ടത്തിനകത്ത് അതിന് ഒത്താശ ചെയ്തിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലയളവിലൊക്കെ എന്താണ് അതിനകത്തെ യഥാർത്ഥ വസ്തുതകൾ എന്ന് ജനങ്ങളോട് തുറന്നു കാണിക്കുന്ന ഒരു ഡോക്യുമെന്ററി ഏറ്റവും വലിയ ചാനലായ BBC പ്രസിദ്ധീകരിച്ച് മണിക്കൂറുകൾക്കകം ആ ചാനൽ റെയ്ഡ് ചെയ്യുകയും അവിടുത്തെ എഡിറ്ററെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കുകയും ആ യഥാർത്ഥ വസ്തുതകൾ ഇന്ത്യ രാജ്യത്തിനകത്ത് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവിടുകയും ചെയ്തപ്പോ ആ ഉത്തരവിനെ ഭയന്നുകൊണ്ട് ഒരാളും പിന്നീടത് കാണാൻ തയ്യാറാകാത്ത സമയത്ത് അത് പ്രദർശിപ്പിക്കാൻ ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് ഒരു മാധ്യമങ്ങളും തയ്യാറാകി വരാത്ത സന്ദർഭത്തിൽ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾക്കകത്തും LED പ്രൊജക്ടറുകൾ വെച്ച് വസീഫ് സംസ്ഥാന പ്രസിഡന്റായ DYFI എന്ന സംഘടന പേടിയില്ലാതെ കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും അത് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ധൈര്യത്തോടു കൂടി പ്രതികരിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് ഇടതുപക്ഷം ഈ തവണ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കുന്നത്. മാത്രമല്ല, തോട്ടശ്ശേരിയറയിലെ പ്രിയപ്പെട്ട വോട്ടർമാർ 26-ാം തീയതി, അതായത് അടുത്ത വെള്ളിയാഴ്ച അവനവന് വോട്ടുള്ള പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെന്ന് കൈവിരലിൽ മഷി പുരട്ടി സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിന് മുമ്പ് രണ്ട് ചോദ്യം അവനവനോട് തന്നെ ചോദിക്കുകയും അതിന്റെ ഉത്തരം കണ്ടെത്തിക്കൊണ്ട് വോട്ട് സമർപ്പിക്കുകയും ചെയ്യണം. ഒന്നാമത്തെ ചോദ്യം, ഈ രാജ്യത്തെ RSS രൂപീകരണ സമയത്ത് പറഞ്ഞ 100 കൊല്ലം കൊണ്ട് ഞങ്ങൾ ഇതിനെ മതരാഷ്ട്രമാക്കുമെന്ന് പറഞ്ഞ് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന RSSന്റെ കൂടെ നിൽക്കണോ? ഈ രാജ്യത്തൊരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്ന ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ന് ജീവിക്കുന്നത് പോലെ ഒരുമയോടുകൂടി ജീവിക്കാൻ കഴിയുന്ന മതനിരപേക്ഷ രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്തണോ എന്ന രണ്ട് ചോദ്യങ്ങൾ അവനവന്റെ മനസ്സിനോട് തന്നെ ചോദിക്കുകയും ഉത്തരമായി ഞങ്ങൾ ഇന്ന് ജീവിച്ചതുപോലെ നാളെ ഞങ്ങളുടെ മക്കൾക്കും ജീവിക്കാൻ കഴിയുന്ന ഇന്ത്യയെ തിരിച്ചു കൊടുക്കാനുള്ള പോരാട്ടത്തിന് വേണ്ടി, മതനിരപേക്ഷ രാഷ്ട്രത്തിനു വേണ്ടി വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് വോട്ട് സമർപ്പിച്ചുകൊണ്ട് തിരിച്ചു പോരാനും പ്രിയപ്പെട്ട വോട്ടർമാർക്ക് കഴിയേണ്ടതുണ്ട്. ഇപ്പോ പേടിയില്ലാതെ എന്ന് ഞാൻ പറഞ്ഞത്, ഈ രാജ്യത്തിനകത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം 77 വർഷം പിന്നിടുമ്പോ ഏകദേശം 56 കൊല്ലത്തിലധികം ഇന്ത്യ ഭരിച്ച പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഈ രാജ്യം ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസ് കേരളത്തിലുടനീളം ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 5 വർഷം കൊണ്ട് ഇന്നത് ചെയ്യും എന്ന് പറഞ്ഞ് പ്രകടന പത്രികയായി ഈ കേരളത്തിലെ 3.75 കോടി ജനതയ്ക്ക് വിതരണം ചെയ്യുന്ന പത്രികക്കകത്ത് പൗരത്വ ഭേദഗതി നിയമമെന്ന് ഒന്ന് എഴുതി ചേർക്കാൻ പോലും പേടിയുള്ളവരായി ഈ കേരളത്തിലെ അടക്കം കോൺഗ്രസിന്റെ പ്രവർത്തകർ മാറിയിരിക്കുന്നു എന്ന് ഈ സാഹചര്യത്തിൽ നമ്മൾ കാണണം. അതുമാത്രമല്ല, കോൺഗ്രസ് BJPയെ പേടിക്കുമ്പോ ആ കോൺഗ്രസിനെ പേടിക്കുന്നവരായി ഇവിടുത്തെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ മാറുന്നുണ്ടോ എന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് തോന്നാനുള്ള കാരണം, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മുൻ MP അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റായ വയനാട്ടിൽ വന്ന് മത്സരിക്കാൻ തീരുമാനിച്ചപ്പോ അദ്ദേഹത്തിന്റെ ഒരു റാലിക്കകത്ത് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി കഴിഞ്ഞ തവണ തടഞ്ഞു.
അത് വരാതിരിക്കാൻ അവർ കൊടി ഉപേക്ഷിക്കുന്ന സമയത്ത് ഇതേ രാഹുൽ ഗാന്ധി ഇന്നലെ കണ്ണൂരിനകത്ത് തെരഞ്ഞെടുപ്പ് റാലിക്കകത്ത് പങ്കെടുത്ത് സംസാരിക്കുമ്പോ അവിടെ പച്ചക്കൊടി ഉയർത്താൻ പാടില്ല എന്ന് അവർ പറയുകയാണ്. ഏതോ ഒരു മനുഷ്യൻ താൻ പിടിച്ച ചെറുപ്പത്തിൽ പിടിച്ച ആ പച്ച ഹരിത പതാകയുമായി ആ സദസ്സിലെത്തുകയും അദ്ദേഹം അത് ഉയർത്തിപ്പിടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പുറത്തേക്ക് തള്ളിവിടുന്ന കാഴ്ച നമ്മൾ ലൈവായിട്ട് കാണുകയാണ്. ബഹുമാന്യനായ ബാഫക്കി തങ്ങളും നാം ഏറെ ആദരിച്ചിരുന്ന സുലൈമാൻ സേട്ടു സാഹിബും പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവരുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്ത് തലമുറകളായി കൈകാര്യം ചെയ്യുന്ന ഒരു കൊടി രാഹുൽ ഗാന്ധി വരുന്ന സമയത്ത് പാടില്ല എന്ന് പറയുമ്പോ പ്രിയപ്പെട്ട ലീഗിന്റെ പ്രവർത്തകർ അത് അനുസരിക്കുന്നത് കാണുമ്പോ ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് വേദനയാണുള്ളത്. നിങ്ങൾ പറയും, നിങ്ങൾ എന്തിനാ വേദനിക്കുന്നത്? പക്ഷെ വേദന തോന്നുന്നത് മലപ്പുറം ജില്ലക്കകത്ത് നന്നായി രണ്ട് പാർട്ടികളും ഫൈറ്റ് ചെയ്യുന്നതാണ് ഇടതുപക്ഷവും വലതുപക്ഷവും. മലപ്പുറത്തെ വലതുപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. 16 മണ്ഡലങ്ങളിൽ 12 മണ്ഡലങ്ങളിലും നല്ല വോട്ടോടുകൂടി വിജയിച്ചു പോകുന്ന പാർട്ടി. ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ പ്രതിപക്ഷത്ത് കോൺഗ്രസ് ഇരിക്കുന്ന സമയത്ത് 41 സീറ്റുമായി അവരിയ്ക്കുമ്പോ പകുതിയോളം വരുന്ന സീറ്റ് MLA-മാരെ കൊടുത്ത ഒരു പാർട്ടിയാണ്. ഇന്ന് അവര് പറയുന്നത് അനുസരിച്ച് അവര് BJPയെ പേടിക്കുമ്പോ അവര് വേണ്ട എന്ന് പറയുമ്പോ അത് നിഷേധിച്ചു കൊണ്ട് പോകുന്ന സമീപനം സ്വീകരിക്കുന്നത്. അങ്ങനെ പേടിച്ചാൽ ഈ ഇന്ത്യ രാജ്യത്തിനകത്ത് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. കേരളത്തിൽ ഉത്തർപ്രദേശ് ആണെങ്കിൽ BJPയുടെ ഭരണമാണ് എന്ന് കരുതി ആ ഭരണത്തിന്റെ കാലയളവിൽ സമാധാനമായിട്ട് അവനവന്റെ വീട്ടിൽ അന്തിയുറങ്ങാൻ തന്റെ ഭാര്യക്കും കുട്ടികൾക്കും കഴിയില്ല എന്ന ഭയത്താൽ ഒരു പക്ഷേ അവരനുസരിക്കുന്നുണ്ടാകും. പക്ഷെ കേരളം പോലെ മതസൗഹാർദ്ദത്തിന് പേര് കേട്ട ഈ കേരളത്തിന്റെ പവിത്രമായ ഭൂമിക്കകത്ത്, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി വാനിലിങ്ങനെ പാറിപ്പറക്കുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിനകത്ത് അങ്ങനെ ഒരു ഭയത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഈ നാട്ടിലെ മനുഷ്യർ, പ്രത്യേകിച്ച് ലീഗിന്റെ പ്രവർത്തകർ തന്നെ പലപ്പോഴും നമ്മളോട് അവരുടെ വേദനയായി പങ്കുവെക്കുന്നത്. ഞാൻ അതിലേക്ക് പോകുകയല്ല. ഞങ്ങള് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിനകത്ത് നിൽക്കുമ്പോ 20 ലോകസഭാ മണ്ഡലങ്ങളിൽ 19 ലോകസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തെ തോൽപ്പിച്ചുകൊണ്ട് UDFന്റെ കൂടെയാണ് കേരളീയ ജനത നിന്നത്. അത് ഇടതുപക്ഷത്തോടുള്ള വൈരാഗ്യം കൊണ്ടാണെന്നോ ദേഷ്യം കൊണ്ടാണെന്നോ വെറുപ്പ് കൊണ്ടാണെന്നോ ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ഈ രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ചപ്പോ കേരളത്തിനൊരു പ്രധാനമന്ത്രി ഉണ്ടാകും എന്ന് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകർ വീട് വീടാന്തരം പ്രചരണം നടത്തിയപ്പോ അന്നത്തെ 5 കൊല്ലം കൊണ്ട് മോഡിയുടെ ഭരണത്തിൽ പൊറുതിമുട്ടിയ കേരളീയ ജനത രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പാകുമോ എന്ന് കരുതിയിട്ടാണ് രാഹുലിനെയും കൂടെയുള്ള 18 പേരെയും നല്ല ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ നിന്നും ജയിപ്പിച്ചു വിട്ടത്. പക്ഷേ അധികാരത്തിലേക്ക് പോയ MP ആയി ജയിച്ചു പോയവർ ഇന്ന് അവരുടെ നില പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് ക്ലാസ്സിൽ പങ്കെടുത്ത കുട്ടിയുടെ പേരായി രാഹുൽ ഗാന്ധിയുടെ പേര് മാറുകയാണ്. പാർലമെന്റിനകത്ത് 50% താഴെ മാത്രമാണ് അറ്റൻഡൻസ്. നമ്മുടെ ഇവിടെ നിന്ന് പോകുന്നവരെ പോലെ മാത്രമല്ല, ഹിന്ദിയും ഇംഗ്ലീഷും നന്നായി പാർലമെന്റിനകത്ത് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന അച്ഛന്റെയും അമ്മയുടെയും രാഷ്ട്രീയത്തിന്റെ പാരമ്പര്യം കൈമുതലായിട്ടുള്ള രാഹുൽ ഗാന്ധി ജയിപ്പിച്ചു വിട്ട കേരളത്തിലെ ജനതയെ മറന്നുകൊണ്ട് പറഞ്ഞയച്ച ജോലി ചെയ്യാതെ 50% താഴെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥിയായി മാറി. ഞാനൊക്കെ ചെറുപ്പത്തില് നമ്മള് പല നുണം പറയാറുണ്ട്. ടീച്ചർ ചോദ്യം ചോദിക്കുമ്പോ ഉറപ്പ് പറയുമ്പോ ആ ടീച്ചർ നാളെ വരും എന്ന് കരുതി വയറുവേദന അഭിനയിക്കാറുണ്ട്. അല്ലെങ്കിൽ പരീക്ഷ ടെസ്റ്റ് പേപ്പർ നടത്തും എന്ന് പറയുമ്പോ തലവേദനയുണ്ട് എന്ന് പറയാറുണ്ട്. കല്യാണത്തിന് പോയി എന്ന് പറയാറുണ്ട്. പക്ഷെ 2024 കേരളത്തിലെ ഒരു കുട്ടി പോലും ക്ലാസ്സിൽ ഹാജരാകാൻ മടി കാണിക്കുന്നവരല്ല. പക്ഷെ നമ്മളെ ജയിപ്പിച്ചു വിട്ടവർ പാർലമെന്റിനകത്ത് ഹാജരായില്ല എന്ന് മാത്രമല്ല, ചോദ്യങ്ങൾ ചോദിക്കുന്ന കാര്യത്തിൽ വിരലിലെണ്ണാവുന്ന ചോദ്യങ്ങൾ മാത്രമാണ് ചോദിച്ചത്. ചർച്ചകളിൽ വളരെ കുറച്ചുമാണ് പങ്കെടുത്തത്. മാത്രമല്ല, ഈ പോയ MP-മാർക്കൊക്കെ ഓരോ വർഷവും 5 കോടി എന്നുള്ള നിലയിൽ 5 വർഷം കൊണ്ട് 25 കോടി രൂപ അവരുടെ മണ്ഡലങ്ങളിൽ ചെലവാക്കാൻ കിട്ടിയിട്ടുണ്ട്. എത്ര MP-മാരാണ് അത് പൂർണ്ണമായും വിനിയോഗിച്ചിട്ടുള്ളത് എന്ന് ഞങ്ങൾ പറയാതെ തന്നെ ഇവിടുത്തെ പ്രിയപ്പെട്ടവർക്ക് അവനവന്റെ മൊബൈലിലെ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ അതിന്റെ ഉത്തരം കിട്ടും. അപ്പൊ ഇവരതിന് പോയിട്ടില്ല. നമ്മൾ പാർലമെന്റിക്ക് മത്സരിച്ചിട്ടില്ല, നമ്മളൊട്ട് പോയിട്ടില്ല. പക്ഷേ ഇവിടെ മത്സരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി, ഞാൻ ആ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരൊന്നും പറയുന്നില്ല. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിരുന്ന സമയത്ത് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ആളായിരുന്നു. മുസ്ലിം ലീഗാണ് അദ്ദേഹത്തെ വൈസ് ചാൻസലറായിട്ട് കൊണ്ടുവരുന്നത്. അദ്ദേഹം അവിടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു പ്രയാസം വന്ന സമയത്ത് DYFIയിലൊക്കെ അന്ന് പ്രവർത്തിച്ചിരുന്ന ഞങ്ങള് സമരം നടത്തിയിട്ടുണ്ട്. ആ സമരത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിനെതിരെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ മാസം 13-ാം തീയതി വരെ കേസ് നിലവിലുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ആ കേസിന് ജാമ്യം കിട്ടിയത് കഴിഞ്ഞ 13, 12 തീയതികളിലായിട്ടാണ് ഞങ്ങൾ ആകെയും ജാമ്യം എടുത്തു പോന്നത്. ഇന്ന് അദ്ദേഹം മുസ്ലിം ലീഗിലില്ല. ഇന്ന് അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോ ആ BJPയുടെ ആളുകൾ ഞങ്ങളുടെ വീടുകളിലേക്ക് കയറി വരുമ്പോ പാർലമെന്റിൽ പോയില്ലെങ്കിലും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ ചോദിക്കാത്തതിന്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ വരുമ്പോ ഈ നാട്ടിലെ സാധാരണ വീട്ടമ്മമാര് ഹിന്ദിയും ഇംഗ്ലീഷും അറിയില്ലെങ്കിലും തോട്ടശ്ശേരി അറയിൽ മനുഷ്യർ പരസ്പരം ഉപയോഗിക്കുന്ന ഭാഷ ഉപയോഗിച്ച് ചോദിക്കൂലേ, 15 ലക്ഷം തരാമെന്ന് പറഞ്ഞിട്ട് 10 കൊല്ലമായി ഞങ്ങളെ പറ്റിച്ചതെന്തിനാണ്? പാചകവാതകത്തിന്റെ സബ്സിഡി കുറക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ബാങ്കിന്റെ ഇരുനില കെട്ടിടങ്ങളിലേക്ക് പറഞ്ഞയച്ച് അക്കൗണ്ട് എടുപ്പിച്ച് 10 കൊല്ലമായിട്ടും ഒരു 100 രൂപ പോലും എന്തേ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ഇട്ടു തരാത്തത് ചോദിക്കില്ലേ? പെട്രോളിനും ഡീസലിനും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 50 രൂപയാക്കും എന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് ഓറഞ്ച് കെട്ടിയ RSSകാരൻ വരെ സെഞ്ചുറി അടിച്ച് പെട്രോൾ അടിച്ചു പോകുന്ന നാടാക്കി ഈ നാടിനെ നിങ്ങൾ മാറ്റിയില്ലേ എന്ന ചോദ്യം നമ്മൾ ചോദിക്കില്ലേ? അതുപോലെ തന്നെ ഈ നാടിനകത്ത് നോട്ട് നിരോധനം നടത്തിയത് കള്ളനോട്ട് ഉണ്ടാകാതിരിക്കാനാണ് എന്ന് പറഞ്ഞ് BJPയുടെ നേതാവിന്റെ കള്ളനോട്ട് യന്ത്രം കൊടുങ്ങല്ലൂരിൽ നിന്നും പിടിച്ചില്ലേ? നമ്മൾ ചോദിക്കൂലേ? അതുപോലെ തന്നെ അവർ പറഞ്ഞ ഒരു നുണയുണ്ട്, നോട്ട് നിരോധനത്തിന്റെ ഭാഗമായി ഭീകരവാദ ആക്രമണം തടയും, അതാണ് മോഡി പറഞ്ഞത്. എന്നാൽ 2016-ൽ 267 മനുഷ്യരെ, 2017-ൽ 357 പട്ടാളക്കാരെ, 2018-ൽ 452 പട്ടാളക്കാര്, 2019-ൽ 253 പട്ടാളക്കാര്, 2020-ൽ 323 പട്ടാളക്കാര്, അങ്ങനെ 2500-ലധികം വരുന്ന പട്ടാളക്കാരെ നോട്ട് നിരോധിച്ചതിന് ശേഷവും ഭീകരവാദികൾ കൊന്നൊടുക്കിയില്ലേ എന്ന് ഞാനും നിങ്ങളും ചോദ്യം ചോദിക്കാൻ അവര് വരുന്നതും കാത്തിരിക്കുന്ന സമയത്ത് നമ്മൾ അവസരം കൊടുത്തിട്ട് പോലും പാർലമെന്റിനകത്ത് എണീറ്റ് നിന്നുകൊണ്ട് ഇത് ചോദിക്കുന്നതിന് പകരം എവിടേക്കാണ് മാമു തിന്നാൻ പോയത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അവർക്കതിന് കഴിയോ?
അപ്പൊ ഞങ്ങളെ കളിയാക്കും. എന്താ കളിയാക്കുക? ഓലാകെ കേരളത്തിലല്ലേ ഉള്ളൂ, ആകെ വിരലിലെണ്ണിയ തേച്ചുണ്ട, കഴിഞ്ഞല്ല ഒന്നല്ലേ ഉണ്ടായുള്ളൂ, എന്താ ഇപ്പൊ നിങ്ങക്ക് പറ്റുക? ചോദ്യാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം അഭിമാനത്തോടെ ഇടതുപക്ഷം പറയും. ഞങ്ങൾക്ക് വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ, ഞങ്ങൾക്കൊരു കേരളമേ ഉള്ളൂ. എന്നാലും RSSനെ പേടിയില്ലാതെ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട് എന്ന നല്ല ആത്മാഭിമാനത്തോടെ തന്നെയാണ് കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഞങ്ങള് വോട്ട് ചോദിച്ചിറങ്ങിയിട്ടുള്ളത്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മുസൽമാനെയും ഹിന്ദു മതവിഭാഗത്തെയും ക്രിസ്ത്യാനികളെയും ദളിത് പിന്നോക്ക വിഭാഗങ്ങളെയും രേഖയില്ല എന്ന് പറഞ്ഞ് ആട്ടിയോടിക്കാൻ തീരുമാനിച്ച് ആ നിയമം ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് പാസാക്കുമ്പോ ചിലര് പറഞ്ഞു അത് മുസ്ലിങ്ങളെ മാത്രം, RSS അതാ പറയണോ, മുസ്ലിങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ്, RSSന് മുസ്ലിമിനെ ഉള്ളൂ. അല്ല, RSS കൊന്ന ഗോവിന്ദ പൻസാര ആരല്ല? ഇസ്ലാം മത വിശ്വാസിയല്ല. നരേന്ദ്ര ദാബോൽക്കർ ഇസ്ലാം മത വിശ്വാസിയല്ല. ഗൗരി ലങ്കേഷ് ഇസ്ലാം മത വിശ്വാസിയല്ല. രോഹിത് വെമുല ഇസ്ലാം മത വിശ്വാസിയല്ല. ഉത്തർപ്രദേശിൽ ദളിത് വിഭാഗത്തിൽ പിറന്നു പോയതിന്റെ പേരിൽ 1.5 വയസ്സുകാരനെയും 2.5 വയസ്സുകാരനെയും പെട്രോളും മണ്ണെണ്ണയും ഒഴിച്ചു കൊല്ലുമ്പോ അവർ ഇസ്ലാം മത വിശ്വാസികളായിരുന്നില്ല. അവർക്കിഷ്ടമില്ലാത്ത മുഴുവൻ മനുഷ്യരെയും ഈ രാജ്യത്ത് നിന്നും മാറ്റി അവരാഗ്രഹിക്കുന്ന മതരാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റുക എന്നതാണ്. ആ നിയമം ഈ രാജ്യത്തിനകത്ത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചപ്പോ എതിർത്തുകൊണ്ട് ആദ്യം ഉയർന്ന ശബ്ദം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റേതാണ്. തടങ്കൽ പാളയങ്ങൾ നിർമ്മിക്കില്ല എന്ന് ഉറക്കെ പറഞ്ഞത് ഇടതുപക്ഷമാണ്. ആ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ കേസിന് പോയത് നിങ്ങൾ കളിയാക്കുന്ന വിരലിലെണ്ണാവുന്ന എന്ന് പറഞ്ഞ് ഇപ്പോഴും വീടുകൾക്കകത്ത് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ ഇടതുപക്ഷക്കാരാണ് അത് എതിർത്തത് എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും.